നമസ്കാരം. america ukraine ബന്ധത്തിൽ നിർണായകമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നു. അതായത് america ഇതുവരെ ukraine നൽകി വന്നിരുന്ന എല്ലാ സൈനിക സഹായങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. അതുമായി ബന്ധപ്പെട്ട ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അതായത് ട്രംപ് ഉദ്ദേശിക്കുന്നത് സമാധാനമാണ്. റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള യുദ്ധം അത് എത്രയും വേഗം അവസാനിക്കണം, ഇനിയും ആളുകൾ കൊല്ലപ്പെടാൻ പാടില്ല, അവിടെ സമാധാനമുണ്ടാകണം എന്ന് ട്രംപ് ആവശ്യപ്പെടുന്നു. ആ ഒരു നടപടിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സമാധാനമുണ്ടാക്കുക എന്ന ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ യുക്രൈനുമായിട്ടുള്ള സൈനിക സഹകരണങ്ങളെല്ലാം നിർത്തിവെക്കുന്നത് എന്നും യുക്രൈൻ എത്രയും വേഗം റഷ്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകും, അല്ലെങ്കിൽ സമാധാനത്തിനുള്ള ആഗ്രഹം യുക്രൈനുണ്ട്, അത്തരത്തിലുള്ള നടപടികളിലേക്ക് യുക്രൈൻ കടക്കുകയാണ് എന്ന് ട്രംപിന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇനി ഈ സൈനിക സഹകരണം പുനഃസ്ഥാപിക്കൂ എന്നുമാണ് വൈറ്റ് ഹൗസ് വിശദീകരിക്കുന്നത്. എന്തായാലും ഇത് യുക്രൈന് മാത്രമല്ല, യുക്രൈനെ ഈ കഴിഞ്ഞ ദിവസം വരെയും സപ്പോർട്ട് ചെയ്തിരുന്ന, പിന്തുണച്ചിരുന്ന നാറ്റോ സഖ്യകക്ഷികൾ, അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അത് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഇത് ഇത്രയും നാൾ, അതായത് യുക്രൈൻ എന്ന് പറയുന്നത് ഒരു യുദ്ധ മുഖത്ത് നിൽക്കുന്ന രാജ്യമാണ്. യുക്രൈൻ യുദ്ധം ചെയ്യുന്നത് റഷ്യയെ പോലുള്ള ഒരു വൻകിട ശക്തിയോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ യുക്രൈൻ പിടിച്ചു നിന്നത് americaയുടെ ഒരു സഹായം കൊണ്ടാണ്, americaയുടെ ആയുധം കൊണ്ടാണ്, americaയുടെ പണം കൊണ്ടാണ്. america ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ്, അല്ലെങ്കിൽ americaയുടെ ആഗ്രഹം പോലെ തന്നെയാണ് ഈ ബ്രിട്ടൻ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളും നാറ്റോ സഖ്യകക്ഷികളുമെല്ലാം ഈ യുക്രൈനെ പിന്തുണയ്ക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടത്. america ചെലവാക്കിയതോളം, അതിൻ്റെ അത്രത്തോളം പണം ചെലവാക്കിയില്ല എങ്കിലും അതിൻ്റെ മൂന്നിലൊന്ന് പണമെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളും നാറ്റോ സഖ്യകക്ഷികളും യുക്രൈനു വേണ്ടി ചിലവാക്കിയിട്ടുണ്ടാകും എന്നതാണ് കണക്ക്. എന്തായാലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ america ഈ കാര്യങ്ങളെല്ലാം നിർത്തിവെക്കുന്നു. കഴിഞ്ഞ ദിവസം ഓവൽ ഓഫീസിൽ വെച്ച് donaldtrump അതുപോലെ തന്നെ ukraine president zelenskyയും തമ്മിലുള്ള സംഭാഷണം തെറ്റിപ്പിരിഞ്ഞതോടുകൂടി നമ്മളിത് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ america ഇത്ര കണ്ട് കടന്ന് ചിന്തിക്കുമെന്നും പ്രവർത്തിക്കുമെന്നും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ അത് സംഭവിച്ചിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർ കാട്ടിയത് മഹാ അബദ്ധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ കഴിഞ്ഞ 2 മാസം മുമ്പാണ് അമേരിക്കൻ നിർമ്മിത ബാലിസ്റ്റിക് മിസൈലുകൾ യുക്രൈൻ റഷ്യയ്ക്ക് നേരെ തൊടുത്തുവിട്ടത്. അതായത് ബൈഡൻ ഭരണം പോകുന്നതിന് മുമ്പ് അവർക്ക് അനുമതി കൊടുക്കുന്നു ഈ മിസൈലുകൾ പ്രയോഗിക്കാനായി. അതുവരെ ബൈഡൻ അതിന് അനുമതി നൽകിയിരുന്നില്ല. ഭരണം മാറുന്നു എന്ന് അറിഞ്ഞപ്പോൾ ബൈഡൻ ഭരണകൂടം 2 മിസൈലുകൾ പ്രയോഗിച്ചു കൊള്ളാൻ അനുമതി കൊടുക്കുന്നു. യുക്രൈൻ യാതൊരുവിധ ആലോചനയും കൂടാതെ അങ്ങനെ ഒരു ആക്രമണം നടത്തുന്നു. കാരണം ട്രംപാണ് വരാനിരിക്കുന്നത് എന്ന് zelenskyക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് വന്നതാണ്. ട്രംപിൻ്റെ നിലപാടെന്ത് എന്ന് നമുക്കറിയാം. അതൊരു പ്രോ റഷ്യ നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കൃത്യമായി തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ ഒരു ഘട്ടത്തിൽ പുതിയൊരു ഭരണകൂടം വരുന്നത് വരെയെങ്കിലും, അല്ലെങ്കിൽ പുതിയൊരു ഭരണകൂടത്തിൻ്റെ നയമെന്ത് എന്ന് തിരിച്ചറിയുന്നത് വരെയെങ്കിലും ഇത്തരത്തിലൊരു ആക്രമണം നടത്താതിരിക്കാൻ യുക്രൈൻ ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷേ യുക്രൈൻ തീരുമാനിച്ചത് എന്തായാലും ട്രംപ് വരുന്നുണ്ട്, ആ ട്രംപ് വരുന്നതിന് മുമ്പ് രണ്ട് പ്രഹരം റഷ്യയ്ക്ക് നൽകിയേക്കാം എന്ന ഒരു അടിസ്ഥാനത്തിലാണ് റഷ്യയ്ക്ക് നേരെ ഈ ആക്രമണം നടത്തിയത്. അതിന് കനത്ത വില നൽകേണ്ടി വന്നു എന്ന് മാത്രമല്ല, ഇനിയാണ് കനത്ത വില നൽകേണ്ടിയിരിക്കുന്നത്. കാരണം റഷ്യയ്ക്ക് പൂർണ്ണ ബോധ്യമുണ്ട് america നിലപാട് മാറ്റുമെന്ന്. അതുകൊണ്ട് തന്നെ അവർ ഇതുവരെ ഒരു നയത്തിലാണ് കളിച്ചിട്ടുള്ളത്. മാത്രമല്ല, യുക്രൈനെ സംബന്ധിച്ചിടത്തോളം യുക്രൈനിലെ വലിയൊരു വിഭാഗം ജനത റഷ്യയെ പിന്തുണയ്ക്കുന്നു എന്ന് റഷ്യ ഇപ്പോഴും വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാടടച്ചുള്ള ഒരു വെടിവെപ്പ് അല്ലെങ്കിൽ വളരെ പ്രത്യക്ഷമായിട്ടുള്ള ഒരു ആക്രമണമല്ല യുക്രൈനിൽ റഷ്യ നടത്തുന്നത്. ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് റഷ്യയുടെ ആക്രമണം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധം ഇത്രയധികം വർഷങ്ങൾ നീണ്ടുപോകാനുള്ള കാരണവും. പക്ഷേ എന്തായാലും ഈ യുദ്ധം അവസാനിപ്പിച്ചേ തീരൂ എന്ന് america ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ യുക്രൈനുള്ള പിന്തുണ പിൻവലിക്കുന്നു. സത്യത്തിൽ നരേന്ദ്രമോദി അടക്കമുള്ള ലോക നേതാക്കൾ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്, ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കരുത്, അത് യുദ്ധം അവസാനിപ്പിക്കാൻ ഒട്ടും സഹായകരമാകില്ല എന്ന്. തീർച്ചയായും അന്ന് america കേട്ടില്ല. പക്ഷേ ഇന്ന് america ഇന്ത്യയുടെ ആ ചിന്താഗതിയോട് യോജിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം america പോലുള്ള ഒരു ലോകരാജ്യത്തിൻ്റെ തലവനുമായി സംസാരിക്കുമ്പോൾ കാണിക്കേണ്ട പക്വതയൊന്നും zelensky കാണിച്ചിരുന്നില്ല. ട്രംപ് പറയുന്നതിനെല്ലാം അത്തരം കാര്യങ്ങൾ തീർച്ചയായും യുക്രൈനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ല എങ്കിൽ അതിൽ പരമാവധി നെഗോഷിയേറ്റ് ചെയ്ത് സമയം നീട്ടിയെടുക്കുന്നതിന് പകരം യുക്രൈൻ ഭരണാധികാരി നടത്തിയത് എല്ലാം കട്ട് ആൻഡ് റൈറ്റായി നോ എന്ന് പറയുകയായിരുന്നു. ഇത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, നയതന്ത്ര ചർച്ചകൾക്ക് പോലും ചേരാത്ത രീതിയിൽ ഇരുവരും തമ്മിൽ വലിയ കടുപിടിയുണ്ടാകുന്നു. അമേരിക്കയോട് വലിയ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഏതോ ഹീറോ എന്ന കണക്കിന് zelensky അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. പക്ഷേ അത് വലിയൊരു മണ്ടത്തരമായിരുന്നു എന്ന് യുക്രൈൻ ജനത ഇപ്പോൾ തിരിച്ചറിയുകയായിരുന്നു. ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ എല്ലാ സൈനിക സഹകരണവും america നിർത്തുന്നു. ഇനി വേണമെങ്കിൽ റഷ്യയ്ക്ക് മണിക്കൂറുകൾ കൊണ്ട് യുക്രൈനെ അവസാനിപ്പിക്കാം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ സദ്ദാം ഹുസൈനെ america പിടിച്ചുകെട്ടി കോടതിയിൽ കൊണ്ടുവന്ന് തൂക്കുകയറ് വാങ്ങിക്കൊടുത്ത കാര്യം നമ്മൾ കണ്ടു. അത് ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ്. അതുവരെ അല്ലെങ്കിൽ അതുപോലെ ഇത്തരത്തിൽ സെലൻസ്കിയെയും പിടിച്ചുകെട്ടി അമേരിക്കയ്ക്ക് വേണമെങ്കിൽ ഇപ്പോൾ കൊണ്ടുവരാം, റഷ്യയ്ക്ക് വേണമെങ്കിലും അത് ചെയ്യാം എന്നൊരു അവസ്ഥയിലാണ്. എന്തായാലും ആയുധങ്ങൾ നഷ്ടപ്പെട്ട് യുദ്ധമുഖത്തിൻ്റെ നടുക്ക് നിൽക്കുകയാണ് വീരപുരുഷൻ എന്ന് ചിലരെങ്കിലും പറഞ്ഞിട്ടുള്ള zelensky. തീർച്ചയായും ഇത് വീരത്വമോ അല്ലെങ്കിൽ ധൈര്യമോ ഒന്നും ആയി കണക്കാക്കാൻ കഴിയില്ല. കാരണം യുദ്ധത്തിൽ ചില നയതന്ത്രങ്ങളുണ്ട്. തങ്ങൾക്കൊപ്പം ഇതുവരെ നിന്ന ഒരു രാഷ്ട്രം, ആ രാഷ്ട്രം പറയുന്നത് ഏതെങ്കിലും തരത്തിൽ കേൾക്കാനോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും തരത്തിലുള്ള മുഖവില നൽകാനോ കഴിയാതെ ആ രാഷ്ട്രം പറയുന്നത്, നിങ്ങൾ ഇതുവരെ ആയുധങ്ങൾ ഞങ്ങൾക്ക് തന്നു, നിങ്ങളുടെ പണം ഞങ്ങൾക്ക് തന്നു, ഇനിയും തരൂ, ആയുധങ്ങൾ തരൂ എന്ന ഒരു നിലപാടാണ് zelensky എടുത്തത്. ഇത് തീർച്ചയായും സെലൻസ്കിയുടെ തന്നെ പതനത്തിലേക്കും അതുപോലെ തന്നെ റഷ്യയുടെ വിജയത്തിലേക്കും നയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അമേരിക്കൻ പ്രസിഡന്റും അതുപോലെ തന്നെ ukraine പ്രസിഡന്റും തമ്മിലടിച്ചപ്പോൾ തന്നെ റഷ്യ ഈ യുദ്ധം ഭാഗികമായി വിജയിച്ചിരുന്നതാണ്. ഇപ്പോൾ സൈനിക നടപടികൾ കൂടി നിർത്തിവെക്കുമ്പോൾ ukraine ഇനി സമ്പൂർണ്ണമായി റഷ്യയ്ക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.